ഈടെ രണ്ട് കുഞ്ഞി കാന്താരി അന്നേരം ഊറ് പണിയെടുക്കുമ്പോൾ കുമാരേട്ടൻ ഒഴിച്ച് വെച്ചിന്. നോക്കറ ഇമ്മലിപ്പം ഞാൻ വന്ന് നോക്കുമ്പോൾ കാന്താരിയായി. കുറേ ദിവസമായി ഒരു കാന്താരി കൂട്ടാതെ. എന്നിട്ടാ ഞാനിതിങ്ങനെ നോക്കാൻ വന്നിന്. അപ്പോൾ ഇന്നലെ ഒരു ചക്ക ആക്കിയിട്ട് അന്നെൻ്റെ മോള് കേസരി വത്തോ എന്തോ ആക്കിനി. അതിൻ്റെ ബാക്കി വേറെ എന്തോ ഒരു ജ്യൂസും ആക്കീനി ഇന്ന്. ഇനിയിപ്പം ഞാൻ അന്നേരം എന്ത് പറഞ്ഞു, അതിൽ നിന്നൊരു ഇതിൻ്റെ അകത്ത് കോരിയിട്ട് അട വെച്ചിട്ടുണ്ട്. മോളെ നമുക്കിത് ഇതിനെ കൊണ്ടൊരു സാധനം ആക്കണമെന്ന്. അതിൻ്റെ വട്ടം എന്തോ ഓളാടുന്ന് കൂട്ടുന്നുണ്ട്. ഞാൻ പോയി നോക്കട്ടെ.
വട്ടം കൂട്ടൽ എന്നാ വിചാരിച്ചാല് അമ്മ ഇന്നലെ പറഞ്ഞു ചക്കേനെ കൊണ്ട് നമുക്ക് ഇഡലി ആക്കാ വെച്ചിട്ടാന്ന്. അപ്പൊ ഇന്നലെ നമ്മൾ എന്തെല്ലോ കേസരി ഭാത്ത് അങ്ങനെ ഇതെല്ലാം ആക്കീന്. അപ്പൊ ഇന്ന് നമ്മൾ അതിനെ കൊണ്ട് ഇഡ്ഡലി ആക്കാൻ പറഞ്ഞിട്ട് അമ്മ അതിന് വേണ്ടി അതെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്.
അതെ, ഇനി ഇഡ്ഡലി ആക്കി നോക്കാനുള്ളൂ.
അപ്പൊ അതെ
നമുക്ക് നോക്കാലോ അതിൻ്റെ അകത്ത് എങ്ങനെയുണ്ട് ഏലെന്ന്.
അതെ, ഇത് ഇലയിലും ആക്കാം, നമുക്ക് ഇല ഇട പോലെ ആക്കാം.
ആ അതെ,
പക്ഷെ ഇപ്പൊ ഏലം മഴയെല്ലാം ആയതുകൊണ്ട് തന്നെ അങ്ങ് പോണം പറിക്കാൻ.
മയത്ത് കയ്യില്ല പോയി പറിക്കാൻ മോളെ.
അപ്പൊ അതുകൊണ്ട് ഇഡ്ലിക്ക് ചുട്ടെടുക്കാം.
അതെ, ലേശം തേങ്ങ മുറിച്ച് നമുക്ക് ലേശം നെയ്യും നനച്ചിട്ട് ഇതിൻ്റെ അകത്തുനിന്ന് ബാട്ടി എടുത്താൽ ഒരു നല്ല ഷേപ്പ് ഉണ്ടാവും. അത് കടിച്ച് തിന്നുമ്പോൾ ഇഡ്ഡലി പോലെ അതിൻ്റെ അകത്ത് പരത്തി വെച്ചോക്കട്ടെ മോനെ, എങ്ങനെ ആയത് നോക്കാലോ.
അതെ.
അങ്ങനെ
അപ്പൊ ഇന്നലെ ചക്ക നമ്മള് വേവിച്ചിട്ട് നെയ്യ് ഇട്ടിട്ടെല്ലാം വെച്ചിട്ടുണ്ട് തേങ്ങയെല്ലാം ഇട്ടിട്ട്.
ആ അതെ, ജ്യൂസ് അടിക്കും നോക്കുമ്പോൾ ലേശം നമ്മൾ ഇങ്ങനെ ആക്കിയിട്ട് ഇവിടെ വെച്ചിട്ട് ഇന്നലെ രാത്രി ആയിപ്പോയോണ്ട് ഒന്നും ചെയ്തിട്ടില്ല.
ഇതാ. അപ്പൊ ഇതിൻ്റെ അകത്ത് ഇനി അരിപ്പൊടി കലക്കിയിട്ട് നമുക്ക് തേങ്ങയെല്ലാം ഇട്ട് വറുത്തിട്ട് വെക്കുക വേണ്ടു. വായിൽ വെള്ളം വരുന്നു. ഇന്നലെ ഇത് മത്സരമായിരുന്നു, എന്നിട്ടത് മാറ്റി വെച്ചാന്ന് കാണാണ്ട്, ഇല്ലെങ്കിൽ ഇത് ഇന്നലെ കാലിയാവും.
അതെ, ഞാൻ ഇത് ഇങ്ങനെ ആക്കി നോക്കണം എന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ട് വെച്ചതാണ്. അത് ഇന്നലെ തന്നെ ചിലവാകുകേനു. നല്ല രുചിയുണ്ട്, ഇന്നലെ തന്നെ നല്ല രുചിയുണ്ട്.
ചക്ക ജാമ്.
ആ ചക്ക ജാമ, അത് ചക്ക ജാമ.
ചക്ക ജാമ ബ്രെഡിന്റെ കൂടെ ഇട്ട് ഇത് ജാമാക്കിയത് അങ്ങനെയും തിന്നാം. ആദ്യം നമ്മളിത് അരിപ്പൊടി ഒന്ന് പുതിർത്ത് വെച്ചിരുന്നു, പുട്ടിന് പുതിർത്തണ പോലെ. അപ്പോൾ ഇത് പുട്ടിൻ്റെ പൊടി ആയതുകൊണ്ട് കുറച്ച് വെള്ളം വലിക്കും, അതുകൊണ്ട് നേരത്തെ ഇത് പുതിർത്ത് വെച്ചു. ഇനി നമ്മൾ ഇതാക്കി വെച്ച് അതെ അതിൻ്റെ അകത്ത് തൊട്ട് നല്ലോണം ഇളക്കാം.
അതെ, ഈ വെല്ലം കുറുക്കിയത് അതിൻ്റെ അകത്ത് ആ ചക്കയും ആക്കാം. ഇനി അമ്മ ഇത് നല്ല പാവാക്കി തരാം, ഇതിൽ കോരിയാക്കേ. ഈ കൈ കൊണ്ട് കുഴച്ചാലേ എല്ലാടി ആവൂലും കേട്ടാ. കൈ കൊണ്ട് കുഴക്കാം അല്ലേ? അട വെക്ക്.
സ്പൂൺ കൊണ്ട് ഇളക്കിയാൽ അങ്ങനെ മിക്സായി കിട്ടുള്ളൂ. അത് കൈ കൊണ്ട് തന്നെ കുഴക്കണം. നമ്മൾ ചപ്പാത്തിന്റെ മാവെല്ലാം കൈ കൊണ്ട് കുഴക്കിയാലേ അത് ആ ഒരു ഇതിലറിയുള്ളൂ. അതുപോലെ ഇത് കൈ കൊണ്ട് മെല്ലെ നമ്മൾ ഇളക്കണം.
അപ്പോൾ ചക്ക ഇഡ്ഡലീൻ്റെ കൂട്ടായിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് നേരം ഇത് ഇന്ന് വലിക്കട്ടെ, വെള്ളം വലിച്ചിട്ട് നല്ല ഇതായി വരട്ടെ.
അതെ, ഇഡ്ഡലി പാത്രത്തിൽ പാകാം.
എന്നിട്ടാവുമ്പം നമുക്ക് പാത്രത്തിൻ്റെ അകത്താക്കിയിട്ട് അടുപ്പത്ത് വെക്കാം.
അതെ, അപ്പോൾ അതൊന്ന് ഈ തേങ്ങ ഒന്ന് നമുക്ക് നെയ്യിൻ്റെ അകത്ത് വറുത്തിട്ട് ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം.
തേങ്ങ നമുക്കൊന്ന് നെയ്യിനകത്ത് ചൂടാക്കിയിട്ട് അതിലിട്ടാലേ ഒന്ന് കടിക്കുമ്പോൾ നല്ല രുചി ഉണ്ടാവും അത്.
അതെ, ഉണ്ണിയപ്പത്തിൽ തേങ്ങ കടിക്കൂലേ, അതുപോലെ നല്ല രസമുണ്ടാവും എനിക്ക് ഓരോ തേങ്ങ കടിച്ചാൽ.
അതിനാണ്. അതെ, തേങ്ങേൻ്റെ അപ്പുറം കൂട്ടാൻ വേണ്ടിയിട്ട് ലേശം അണ്ടിയുണ്ട്, അത് തറച്ച് അതിൽ കൂട്ടിയാൽ നല്ല രസമുണ്ടാവും.
അപ്പോൾ കുറച്ച് മുന്തിരിയും കൂടി ഇട്ടാൽ പിന്നെ പറയേ വേണ്ട. അതുകൊണ്ട് മുന്തിരിയും കൂടി ഇടുന്നുണ്ട്. ഗോടമ്പി ദ്രാക്ഷി, ഗോടമ്പി അണ്ടിയാണ്, ദ്രാക്ഷി ഇതാ.
അതെ
അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് അടിപൊളിയായിട്ട് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ കൂട്ടെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടിയിലാക്കി വെക്കാം, അല്ല ഇഡ്ഡലി ചെമ്പിലാക്കിയിട്ട് ആവിക്ക് വേവിക്കാൻ വെക്കാം. അപ്പോൾ നമുക്ക് അടിയിൽ കുറച്ച് വെളിച്ചെണ്ണ തടകി കൊടുക്കാം, ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഒരു തട്ടിൽ ഒഴിച്ചിട്ടുണ്ട്. ഇഡ്ഡലി പോലെ തന്നെയാണ്, കുറച്ച് കട്ടിയായിട്ടുണ്ട്.
അതെ,
അപ്പോൾ എന്താവോ എന്തോ നമുക്ക് നോക്കാം.
ഇലയിൽ പറിച്ചു കൊണ്ടുവന്നെല്ലാം കെട്ടി പിടിക്കുന്ന ഇത് എന്നാൽ ഒന്ന് അതിനെന്താ പറയുക?
ഇലേൻ്റെ ടേസ്റ്റ് ഇതിൻ്റെ വരുമ്പോൾ വേറെ തന്നെ ടേസ്റ്റാണ്.
ഇലയട. ആ ആ
അല്ല മോളെ, നമ്മളാക്കുന്ന
മൂടക്കടമ്പ്.
മൂടക്കട.
മൂടക്കടമ്പ്, മൂടക്കടമ്പ് പോലെ തന്നെ കൂട്ടന്നെ, പക്ഷെ അതിൽ കുറച്ച് ലൂസായിട്ട് ഇല പറിച്ചു കൊണ്ടുവന്നിട്ട് വാട്ടി കെട്ടണ്ടാന്ന്, രുചിയല്ല അതന്നെ ആയിരിക്കും.
ആ അതെ അതെ.
ഇലേൻ്റെ ആകുമ്പോൾ ഇലേൻ്റെ ഒരു ഇതും കൂടി നല്ല അടിപൊളിയായിരിക്കും.
ആ അതെ, അങ്ങനെ.
അപ്പോൾ ഇതൊരു തട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ വേഗം വെച്ചിട്ടുണ്ട്. ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് എടുക്കാം. അപ്പോൾ കാനൂട്ടി ഋത്തിക്കെല്ലാം സ്കൂൾ വിട്ട് വരൂ. നമുക്ക് ചായക്ക് കൂട്ടാം.
അപ്പം അങ്ങനെ ഞാൻ ഒരുത്തേക്ക് സ്കൂളും വിട്ട് വന്നു. എത്തിക്കാൻ സ്റ്റൈലാക്കണ്ടേ.
മുടി സ്റ്റൈലാക്കാം.
അപ്പോൾ വരുമ്പോഴൊക്കെ മാമി ചക്ക ഇഡലിയെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. സംഭവം എന്ന് പറഞ്ഞാൽ ചക്ക അടയല്ലേ, അട ഇത് ഇലയൊക്കെ ഇട്ടാണ്ട് ഇഡലി പാത്രത്തിലിട്ട് വേവിച്ചു. അപ്പോൾ ഇത് ഇഡലിയായി, ചക്ക ഇഡലി.
ചോള എൻ്റെ മോക്ക് പണ്ടേ രണ്ട് ചോള രണ്ട് ചോള ഇരിഞ്ഞു വെക്കലാന്ന്.
കട്ടൻ ചായയോ?
ഞാൻ സ്കൂളും വിട്ട് വരുമ്പോൾ അമ്മമ്മേ ഞാൻ വരുമ്പോഴേക്ക് ഇരിഞ്ഞു വെക്കണേന്ന് പറയും. രണ്ടെണ്ണം മൂന്നെണ്ണം കോപ്പയില, അതാണ് ഓളെ ആഹാരം. ഇപ്പോൾ ഞാൻ പിന്നെ ഈ കൊല്ലം കഴിഞ്ഞ കൊല്ലം മുതലേ ഇപ്പം അങ്ങനെ നിൽക്കലില്ല. ഇവിടെ ചക്കയും കുറവാണ്. എന്നാലും ഉണ്ടെങ്കിൽ ഇരിയുമ്പം ഞാൻ എൻ്റെ അനുമുനിയാന്ന് ആദ്യം ഓർമ്മിക്കല്, ഇവക്ക് പ്രിയാന്നല്ല. അപ്പോൾ ഇന്നിപ്പം ചക്കയപ്പം തിന്നിട്ട് ചായയും വെച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുടിക്കാം.
അതെ,
ഇനി ചായ ഒന്നും വേണ്ട, ഇങ്ങനെ വെക്കാം.
അപ്പൊ നമുക്ക് ടേസ്റ്റ് നോക്കാം. ടേസ്റ്റ് ഓൾറെഡി ഇതാ നോക്കി.
അതെ,
അടിപൊളി, നല്ല രസമുണ്ട്.
എന്റെ മോൻ ദൂരെ പോയി ഇരിക്കല്ലേ ഇന്ന്.
ഓടി
പുള്ളിക്കാരന് ഇതൊന്നും വേണ്ടല്ലോ അല്ലേ?
നല്ല മഴ വരുന്നുണ്ട്, നല്ല മഴ, നല്ല ചക്ക.
മഴ കടന്നയ. ആഹാ,
ഇപ്പം എന്ന് പറഞ്ഞാൽ മഴ പെയ്യുന്നോണ്ട് എല്ലായിടെയും നോക്കിയാൽ കുറേ പൂവും കുറേ കാടും, നല്ല രസമുണ്ടല്ലേ പച്ച കളറായിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ബൈറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ 3 സ്റ്റമ്പെല്ലാം അടിച്ച് ക്രിക്കറ്റ് കളിക്കലാണ്. അങ്ങ് പോയി ഇങ്ങ് പോയി എല്ലാം പോയി. ഋത്തിക്ക മെയിൻ അടി, ഭയങ്കര കളിക്കാരനാണ്. ഇനിയിപ്പോൾ മാറ്റിയിട്ട് വന്നിട്ട് വേണം ഇവിടെ കളി തുടങ്ങാൻ.
സൂപ്പർ.
നോക്കട്ടെ, ഇത് തീരുന്നവരെ അവൻ ഇങ്ങനെ ഇതന്നെ പറയാൻ നോക്കട്ടെ, എന്നേ തിരിയോ.
നന്നായിട്ടുണ്ട്. നമ്മളെ ഇപ്പൊ മൂഴക്കടം ബാക്കിയല്ലേ മോനെ, അതിനെക്കാളും രസമുണ്ടല്ലേ ഇത്.
നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. ഞാൻ കഴിച്ചു നോക്കിയേട്ടാ.
അതിന്റെ ഉള്ളില് അണ്ടിയും ആ തേങ്ങയും എല്ലാം കടിക്കുമ്പോ നല്ല രസമുണ്ട്.
അതാ
ഇതെന്താ?
അമ്മ
അത് ചോളേന്റെ
ബലിന്നോ നൂല് വലിയുന്നു.
അതാ ഇനി ഉണ്ടാവും മോളെ ചക്കേന്റെ നൂല്.
ഓ ആ ചക്ക നൂലല്ലേ.
ഞാൻ വിചാരിച്ചെന്തോ പറ നല്ല രസമുണ്ട് കാണിക്കാനല്ലോ.
നല്ല രസമുണ്ട് കേട്ടോ. ആ മൂടക്കടമ്പിന്റെ അതേ സംഭവം തന്നെയല്ലേ.
നല്ലുണ്ട്. ഇനി ഒരു വിധം ആക്കാനുണ്ടായിരുന്നു, അതിനിപ്പോ സാധിക്കും തോന്നില്ല ഒരു പായസം വെക്കല്. ഇതിനെ കൊണ്ട് ഞാൻ അങ്ങനെയാ വിചാരിച്ചിന്.
അടുത്ത ചക്ക നോക്കാല്ലേ.
അതെ, ഇനി അടുത്ത ഒന്നും കിട്ടിട്ട് പായസം വെക്കാം.
വെള്ളിയാഴ്ച 4 മണി വരെ, ബാക്കി എല്ലാ ദിവസം 4:30 വരെ.
ഇത്തിക്കിന്റെ സ്കൂളിലും ക്ലാസ് കൂട്ടി ഇപ്പൊ 4 മണി വരെയാക്കി. അല്ല ഇത്തിക്ക
ഇന്ന് മോൻ്റെ പിറം തന്നെ വരാൻ പറ്റീനല്ലേ?
ഇന്ന് കളി നടക്കൂല, മഴ പെയ്ത്. വെറുതെ മഴേനെ പുകഴ്ത്തിയതാ മക, മഴ അങ്ങ് പെയ്ത് തന്നു, കളി അങ്ങ് നിന്ന് തന്നു.
അനു പറഞ്ഞ പോലെ മഴ പെയ്തപാട് ചെടിയെല്ലാം ഒന്ന് ജീവൻ വെച്ചിട്ടുണ്ട്. ഞാനൊന്നും അങ്ങനെ കാര്യമായിട്ടൊന്നും നട്ടിട്ടില്ല. ഇനി ഞാൻ നടാൻ അത്ര ഇതെല്ലാം പഴയത് നട്ട തന്നെ ഒന്ന് മഴ വന്നേരം നല്ല ഇതായിട്ടുണ്ട് ഓരോന്ന്. ഇതുണ്ടോ ചേട്ടാ, ഇത് അവക്കാടോന്റെ തെയ്യാന്ന്. ഞാനിത് കുറു ഇതിൻ്റെ അകത്ത് ഇട്ട് വെച്ചതാണ്. അതിപ്പോ മഴ വന്നിട്ട് വെള്ളം നിറഞ്ഞാണ്,
അവക്കാടോ ആവോ ആടാ.
അറിയില്ല. അതാ മുളച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ചും കൂടി വലുതായിട്ടാകുമ്പം വേറെ മണ്ണിൽ മാറ്റി നടാം. അപ്പൊ നമ്മളിതാ ചവർ അല്ല, ഇത് സ്റ്റാർ ഫ്രൂട്ട്സ് ഇത്രപ്പുറമായിട്ടുണ്ട്.
എല്ലാം ചെറുതാകുമ്പം തന്നെ വീണോണ്ടുണ്ടായി.
കുറേ ആയിട്ടുണ്ടായേ. ആ വെയിലുള്ള സമയത്തെല്ലാം വീണുപോയി. ഇത് ഇവിടെ വിരിയുമെന്ന് വിചാരിച്ചിട്ടില്ലായിരുന്നു, എന്നാലും വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത്രപ്പുറമായിന് തൈ. മഴ തുടങ്ങിയ പിന്നെ കച്ചട കൊത്തണം.
കച്ചട.
ആ കച്ചട, അതായത് വഴക്കണം. ഞാൻ കർണാടകത്തിന്റെ ഡബ്ബയൊക്കെ കൊടന്നല്ലേ, നല്ല നല്ല വഴക്കണം. അത് കൊടന്ന് വെച്ചിട്ട് ഞാൻ കാക്കലാണ് കച്ചടെല്ലാം വീണ വിടാം.
ഇത്ര ആൾ മഴ തുടങ്ങാൻ വേണ്ടി കാത്തിക്കില്ലേ, കുറച്ച് ചെടിയെല്ലാം നടണം ഇനിയിപ്പോൾ.
അതെ, ഇതെല്ലാം ഒന്ന് ഇതാക്കാനുണ്ട്.
ഇതെല്ലാം പൂവായി കേട്ടാ. മിന്ന മിന്നി പോകുന്നല്ലേ ഇടി.
മിന്നാ മിന്നി. ഇതൊരു പിങ്ക് കളർ പൂവാണ്, നല്ല രസമാണ്. ബബ്ലൂസ് നാരങ്ങന്റെ തെയ്യാന്ന്. അപ്പൊ ഇതിന്റെ ചാക്കിന്റെ അകത്ത് വിത്തിട്ട് കൊടുത്തിട്ട് ഇത്ര ആയിട്ടുണ്ട്. ഇതിന് അങ്ങനെ തന്നെ അവിടെ രംഗ് മണ്ണിൽ കൊണ്ടുപോയി പിടിപ്പിക്കണം. ഇത് എരിക്കിന്റെ ചപ്പ്, എരിക്കിന്റെ അതിന്റെ ഒരു കൊള്ളി കൊടുന്ന് നട്ടിയാന്നത് വന്നു.
ഇത് റോഡ് സൈഡിൽ നിന്ന് ഓടിച്ചു പോണേ കേട്ടാ. എന്തിനാ ഇത് വെള്ളം?
ഇത് കാല് കൈയും കാലെല്ലാം കടച്ചല് വേദന എല്ലാം ഉണ്ടാവില്ലേ, അപ്പൊ അതിന്റെ ചപ്പ് ചൂടാക്കിയിട്ട് വെക്കണം.
അതെ, അമ്മക്ക്
അങ്ങനെ അമ്മക്ക് പറഞ്ഞു കൊടുത്തിട്ട് ഒരാൾ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞാന്ന്.
റോഡ് സൈഡിൽ നിന്ന് പൊട്ടിച്ചു പോണേ നമ്മളിത്.
ആ പൊട്ടിച്ച് കിടന്ന ഇതില് പൂവാവും, നല്ലൊരു നീല കളർ പൂവാവും.
ഇത് കാട്ട്
ഇത് നമ്മളെ മൈസൂർ. ഇതെല്ലാം ഇപ്പൊ വരുന്നുണ്ട് കേട്ടാ, മഴ തട്ടിയിട്ട്. ഇതെല്ലാം ഒന്ന് ക്ലീനായിട്ട് ഒരു ദിവസം കീയണം, ഇതെല്ലാം ഒന്ന് ഒരു ഇതാക്കാൻ വേണ്ടിട്ട്.
മൈസൂർ മല്ലി അടുത്തൊരു ദിവസം നമുക്ക്. ഇപ്പോൾ പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതിലെല്ലാവർക്കും
ബായ്. പൊത്തന്റെ ആളവിടെ കളിക്കുന്നുണ്ട്, ഞാൻ പൊത്താം.
എന്നാലും ഞാൻ കൊണ്ടുപോയി പൊത്തും. ഇല്ല, എനിക്ക് കൊള്ളാൻ കഴിയില്ല. ഇത്തിക്കേ
ഹായ്.
പൊത്തുന്നില്ലേ?
ആ പൊത്താനാ.